അമേരിക്കയുമായും ഇന്ത്യയുമായും സംഘർഷമുണ്ടാക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പണിപ്പുരയിലാണ് പാകിസ്ഥാൻ. ചൈനയുടെ സഹായത്തോടെ അമേരിക്കയിൽ വരെ എത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാൻ രഹസ്യമായി വികസിപ്പിക്കുന്നുവെന്നാണ് യു എസ് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നട്ടെല്ലൊടിച്ച് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഈ നീക്കം. ചൈനയുടെ സഹായത്തോടെ ആയുധങ്ങൾ അതീവ രഹസ്യമായി നവീകരിക്കുകയാണ് പാകിസ്ഥാനെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ ഇന്ത്യയുടെ പ്രത്യാക്രമണം ചെറുക്കാനാണ് ആണവ പരീക്ഷണമടക്കം നടത്തുന്നതെങ്കിലും അമേരിക്ക വരെ എത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പാകിസ്ഥാൻ പരീക്ഷിക്കുന്നത് തങ്ങൾക്ക് വെല്ലുവിളിയാണെന്നാണ് അമേരിക്ക വിലയിരുത്തുന്നത്. അമേരിക്ക തങ്ങളെ ആക്രമിച്ചാൽ പ്രതിരോധം തീർക്കുകയും വെല്ലുവിളി ഉയർത്താനുമാണ് ബാലിസ്റ്റിക് മിസൈൽ സ്വന്തമാക്കുന്നതിലൂടെ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിക്കുന്നതിൽ വിജയിച്ചാൽ പാകിസ്ഥാനെ ആണവായുധ ശേഷിയുള്ള എതിരാളിയായി കണക്കാക്കേണ്ടി വരും. ഈ വിവരവും യു എസ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമേരിക്കയിലേക്കോ അമേരിക്കൻ ഭരണത്തിന് കീഴിലുള്ള മറ്റു ഭൂപ്രദേശങ്ങളിലേക്കോ ആണവാക്രമണം നടത്താൻ ശേഷിയാർജിക്കുന്ന രാജ്യങ്ങളെയാണ് തങ്ങളുടെ ആണവ എതിരാളികളായി അമേരിക്ക കണക്കാക്കുക. നിലവിൽ റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളാണ് അമേരിക്കയുടെ ആണവ എതിരാളികൾ. പാകിസ്ഥാന്റെ ദീർഘദൂര മിസൈൽ നിർമ്മാണത്തിൽ അമേരിക്ക ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ അംഗരാജ്യമായ പാകിസ്ഥാനെ വിമർശിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്തെത്തി. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഇന്ത്യ വിമർശനം നടത്തുകയും മറ്റ് അംഗരാജ്യങ്ങളെ ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കുള്ള മറുപടിയാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ തടയുന്നതിനും അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിനും വേണ്ടി മെയ് ഏഴിന് ഇന്ത്യ ആരംഭിച്ച ആക്രമണ പരമ്പരയാണ് ഓപ്പറേഷൻ സിന്ദൂരെന്ന് രാജ്നാഥ് സിംഗ് ഷാങ്ഹായിൽ വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള ഭീകരതയെ ചില രാജ്യങ്ങൾ നയതന്ത്ര ഉപകരണമായി ഉപയോഗിക്കുകയും ഭീകരവാദികൾക്ക് അഭയം നൽകുകയും ചെയ്യുന്നുണ്ട്. അത്തരം ഇരട്ടത്താപ്പുകൾക്ക് ഒരു സ്ഥാനവും ഉണ്ടാകരുത്. അത്തരം രാജ്യങ്ങളെ വിമർശിക്കാൻ എസ് സി ഒ മടിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരതയോട് ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതിരിക്കാൻ ഇന്ത്യ സ്വീകരിച്ച ഒട്ടേറെ നടപടികളെക്കുറിച്ചും രാജ്നാഥ് സിംഗ് എടുത്തു പറഞ്ഞു. ഭീകരതയുടെ പ്രഭവ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമല്ലെന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്നും അവരെ ലക്ഷ്യം വെക്കാൻ ഇനിയും മടിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുവാക്കൾക്കിടയിൽ ഭീകരവാദം വ്യാപിപ്പിക്കുന്നത് തടയാൻ മുൻകൈയെടുക്കണം. എസ് സിഒയുടെ ആർ I T S സംവിധാനം ഇക്കാര്യത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എസ് സിഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാനായി ജൂൺ ഇരുപത്തിയേഴ് വരെ ചൈനയിലെ കിങ്ഡാവോയിലാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ താഴ്വര സംഘർഷത്തിന് ശേഷം മോദി മന്ത്രിസഭയിലെ ഒരു മുതിർന്ന മന്ത്രിയുടെ ആദ്യ സന്ദർശനമാണിത്. യോഗം ആരംഭിക്കുന്നതിന് മുൻപ് ചൈനീസ്, പാക്, മറ്റ് രാജ്യങ്ങളിലെ പ്രതിരോധ രംഗത്തെ ഉന്നതർക്കൊപ്പം രാജ്നാഥ് സിംഗ് ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. News desk, Keralakaumudi.